Valanchery Athavanad സ്വദേശി ശിഹാബിനെ വെട്ടിക്കൊലപ്പെടുത്തി 20 ലക്ഷത്തിലധികം രൂപ കവർച്ച ചെയ്യാൻ ശ്രമിച്ച കേസിലെ പ്രധാന പ്രതിയെ വർഷങ്ങൾക്ക് ശേഷം പിടികൂടി. 2006-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കുറ്റിപ്പുറം നടക്കാവിൽ വെച്ച് എറണാകുളം കള്ളിയത്ത് സ്റ്റീൽസിന്റെ കളക്ഷൻ ഏജന്റായ വളാഞ്ചേരി ആതവനാട് സ്വദേശി ശിഹാബിനെ വെട്ടിക്കൊലപ്പെടുത്തി 20 ലക്ഷത്തിലധികം രൂപ കവർച്ച ചെയ്യാൻ ശ്രമിച്ചതാണ് കേസ്. കേസിലെ പ്രധാന പ്രതിയായ തൃശൂർ ഒല്ലൂർ സ്വദേശിയായ പുളിക്കത്തറ വീട്ടിൽ ജയകുമാർ എന്ന ബുള്ളറ്റ് കണ്ണനെ ജാമ്യത്തിലിറങ്ങി മുങ്ങി 19 വർഷങ്ങൾക്ക് ശേഷമാണ് പോലീസ് പിടികൂടിയത്. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശേഷം വിവിധ ജില്ലകളിലായി പല പേരുകളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന പ്രതിയെ ഏറെ പരിശ്രമത്തിനൊടുവിലാണ് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം വാണിയംകുളത്തിന് സമീപം പത്തംകുളത്ത് ഒളിവിൽ താമസിക്കുന്ന വീട്ടിൽ നിന്നും പിടികൂടിയത്. കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ കോടാലി ശ്രീധരന്റെ പ്രധാന കൂട്ടുപ്രതിയായ ജയകുമാർ പത്തനംതിട്ട, malappuram, തൃശൂർ, പാലക്കാട് ജില്ലകളിലായി 40-ഓളം കേസിലെ പ്രതിയാണ്. 2000-ൽ തൃശൂർ ഒല്ലൂരിൽ വെച്ച് ബസ്സിൽ നിന്ന് സ്വർണം കവർന്ന കേസിലും പിന്നീട് തൃശൂർ ടൗണിൽ വെച്ച് വൃദ്ധയുടെ മാല പൊട്ടിച്ച കേസിലും പത്തനംതിട്ടയിൽ വെച്ച് സ്വർണ്ണ കവർച്ച നടത്തിയ കേസിലും 2017-ൽ ഒറ്റപ്പാലത്തെ ബാങ്ക് ഓഫ് ബറോഡയുടെ ATM കവർച്ച ചെയ്ത കേസിലും ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസ് പിടികൂടാതെ ഇരിക്കുന്നതിനായി വ്യാജ മേൽവിലാസത്തിലാണ് ഇയാൾ ഒറ്റപ്പാലത്ത് താമസിച്ചിരുന്നത്. malappuram ജില്ലാ പോലീസ് മേധാവി R വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം കുറ്റിപ്പുറം സ്റ്റേഷൻ SHO Noufal, SIമാരായ ഗിരി, സുധീർ, ഡാൻസാഫ് ടീമിലെ ASI Rajesh, Kuttippuram സ്റ്റേഷനിലെ SCPO Johnson, Faisal, Dennis എന്നിവർ ചേർന്നാണ് ജയകുമാറിനെ അറസ്റ്റ് ചെയ്തത്. E channel Kuttippuram.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.